നമസ്കാരം, എൻ്റെ പേര് Johnson Abraham. ഞാൻ ചാവറ മാട്രിമോണിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. തീർച്ചയായിട്ടും എനിക്കൊരു വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണെന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. കാരണം ബൈജു baijupam എന്നറിയപ്പെടുന്ന ബൈജു, ഞങ്ങളുടെ സ്വന്തം ബൈജു, ഒരു രണ്ട് പതിറ്റാണ്ടിൻ്റെ പരിചയം ഞങ്ങൾ തമ്മിലൊരു ആത്മബന്ധമുള്ളതുകൊണ്ട് ഈ ഇടയ്ക്കാണ് ഞാനത് അറിയുന്നത്. ഈ We Best എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ ആയിരം ദിവസം പൂർത്തിയാക്കുന്ന ഒരു ദിവസത്തിലേക്ക് നടന്നടുക്കുകയാണെന്നുള്ള വസ്തുത വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്ന് ഈ പ്രഭാതത്തിൽ നാല് മണിക്ക് തന്നെ എഴുന്നേറ്റ് യോഗയും മെഡിറ്റേഷനും അതോടൊപ്പം ചർച്ചാ ക്ലാസ്സുകളുമൊക്കെയായി രാവിലെ ഒരു നല്ല പ്രഭാതം ഒരുക്കിക്കൊണ്ട് ഒരു കൂട്ടായ്മ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത്, അതും ഒരു ആയിരം ദിവസം എന്ന് പറയുന്ന ഒരു നിസ്സാര കാര്യമല്ല. എനിക്ക് ബൈജുവിനെ വ്യക്തിപരമായി വളരെ അടുത്തറിയുന്നത് കൊണ്ട് തന്നെ ഇത് ഒരു വലിയ ഒരു നല്ല ഒരു കൂട്ടായ്മയാണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം ബൈജു ഒരു കാര്യം ഏറ്റാൽ അത് അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ എത്തിക്കുക എന്നുള്ളത് ബൈജുവിൻ്റെ ഒരു അശ്രാന്ത പരിശ്രമമാണ്. അതിനുള്ളൊരു സത്യത്തിൽ അതിൻ്റെ ഒരു തുടർച്ച എന്നോണം ഈ We Best ഒരിക്കൽ കൂടി അത് തെളിയിക്കുകയാണ് ബൈജുവിൻ്റെ ആ പരിശ്രമങ്ങൾക്കുള്ള ഒരു പരിണിത ഫലം. ഞാൻ വളരെ അടുത്തറിയുന്ന ഒന്ന് രണ്ട് പേര് ഇതിനോടൊപ്പം ഉണ്ട് എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എഴുപത്തെട്ട് വയസ്സുള്ള ജോസ് കുര്യൻ സാറും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിൽ നിന്ന് എന്നും ഈ ഈ ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്ന നായർ സാബും അതുപോലെ യോഗ ഗുരു ജോയ് ജോണും, ഈ മൂന്ന് പേരും വളരെ വളരെ നല്ലൊരു ആവേശത്തോടെ ഈ കൂട്ടായ്മയിൽ പങ്കുചേരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ കൂട്ടായ്മയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നല്ല കൂട്ടായ്മകൾ തീർച്ചയായും വളരെ ആവശ്യമുള്ളതാണ്. കാരണം ഇന്നത്തെ തലമുറ അവരൊന്നും ഒരു കൃത്യതയോ കൃത്യനിഷ്ഠ പാലിക്കാതെ കടന്നു പോരുമ്പോൾ ആരോഗ്യവും അതുപോലെ തന്നെ അവരുടെ മാനസികവുമായ തലങ്ങളിൽ ഒത്തിരി പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ ഇതുപോലെ തന്നെ പ്രഭാതത്തെ സുന്ദരമാക്കുന്ന വെളുപ്പിനെ വളരെ നേരത്തെ നാല് മണിക്ക് തന്നെ എഴുന്നേറ്റ് യോഗയൊക്കെയുമായി മുന്നോട്ട് പോകുന്ന ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ നേർന്നുകൊള്ളുന്നു. നന്ദി.